Story Ragendu. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. ഒടുക്കം അവളുടെ തലകുത്തി. തിരിഞ്ഞും മറിഞ്ഞും തെക്കൻ്റെ നെഞ്ചിലേക്ക് ഇടിച്ചു കയറിയും അവൾ ഒരു പാഴ്ശ്രമം നടത്തി. എവിടെ നോ രക്ഷ. ഒടുക്കം അവളുടെ തലകുത്തി മറിയലിൻ്റെ പരിണിത ഫലമെന്നോണം അവളുടെ കെട്ടിയോൻ എഴുന്നേറ്റു. എന്താ ഭൂമിക്കുട്ടാ, എന്താ നിനക്ക്? അതേ, ഉറക്കം വരണില്ല. എൻ്റെ പെണ്ണെ. ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം പ്രണയാർദ്രമായപ്പോൾ അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് മുഖം അമർത്തി. ഇച്ചയാ, നമുക്കൊന്ന് ടാറ്റ പോവാം. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവളുമായി പുറത്തേക്ക് നടന്നു. അവളുമായി അവൻ വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് നടന്നു. അവൻ്റെ കയ്യിൽ കൈകോർത്തു നടക്കുമ്പോൾ അവൾ ഒന്നും തന്നെ ചോദിച്ചിരുന്നില്ല. നിശയുടെ നീലിമയിൽ തൻ്റെ പ്രാണപ്രിയൻ്റെ കൈയും കോർത്തവൾ നടന്നു, ഒന്നും തന്നെ ഉരിയാടാതെ. അവനും ഒന്നും മിണ്ടിയില്ല. മൊഴികൾ മൗനങ്ങളാവുകയും മൗനങ്ങൾ വാചാലമാവുകയും ചെയ്തു. മൗനങ്ങൾ തമ്മിൽ കഥകൾ കൈമാറുകയായിരുന്നു ആ നിമിഷം. തെക്കൻ പിന്നാമ്പുറത്തെ മതിലിൻ്റെ വശത്തെത്തിയതും അവൾ അവനെ സംശയത്താൽ നോക്കി. അവൻ അവളെ ഉയർത്തി ആ മതിലിലിരുത്തി. കൂടെ അവനും ഇരുന്നു. മുന്നോട്ട് നോക്കിയ ഭൂമിയുടെ കണ്ണുകൾ വിടർന്നു. പൂർണ്ണചന്ദ്രന്റെ ശോഭയിൽ മുങ്ങി ലജ്ജിതരായി നിൽക്കുന്ന വെള്ളത്താമരകൾ. തെക്കൻ മൊബൈൽ ക്യാമറ എടുത്ത് ആദ്യം തൻ്റെ പാതിയെ അതിൽ പകർത്തി, പിന്നെ പ്രകൃതിയുടെ ഭംഗിയെയും. നീണ്ടു നിവർന്നു കിടക്കുന്ന വെള്ളാമ്പൽ പൊയ്ക, മുട്ടിയിരുമ്മി നിൽക്കുന്ന പോലെ നിലാവ്. ആ വെള്ളി നിലാവ് ആ ഇരുനിറത്തിലുള്ള പെണ്ണിനും അഴകേകി. എന്തുകൊണ്ടോ അവളുടെ ശരീരത്തിൽ പതിയുന്ന ചന്ദ്രകിരണങ്ങളെ പോലും അസൂയയോടെയാണ് അവൻ നോക്കിയത്. രാവിലെ എഴുന്നേറ്റത് പെണ്ണ് തെക്കൻ്റെ നഗ്നമായ നെഞ്ചിലായിരുന്നു. ചുണ്ടിൽ ഒരു ചിരി തെന്നി മാഞ്ഞു. പതിയെ അവൻ്റെ കൈയെടുത്തു മാറ്റിക്കൊണ്ട് അവൾ അഴിഞ്ഞുലഞ്ഞ മുടി തൂത്തുവാരി കെട്ടിക്കൊണ്ട് അവൾ പല്ല് തേച്ചു വന്നു. അപ്പോഴേക്കും അവൻ എഴുന്നേറ്റിരുന്നു. ആ, എഴുന്നേറ്റു എൻ്റെ കെട്ടിയോൻ. ഒന്ന് വാ, എനിക്കൊന്ന് കുളിക്കണം. അത് കേട്ടതും ക്ഷണനേരം കൊണ്ട് അവൻ്റെ ഉറക്കച്ചടവൊക്കെ വിട്ടുമാറി. ഞാൻ കുളിപ്പിച്ചു തരണോ? കള്ളച്ചിരിയോടെ അവൻ അവളെ നോക്കി ചോദിച്ചതും അവൾ നടുവിന് കൈയും കൊടുത്ത് തറപ്പിച്ചു നോക്കി. അതോടെ ചെക്കനൊന്നടങ്ങി. അവൻ അവളുമായി കുളക്കടവിലേക്ക് നടന്നു. കുളപ്പുരയിൽ പോയി അവൾ കുളിമുണ്ടുടുത്തോണ്ട് വന്നു. താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന തെക്കൻ പെണ്ണിൻ്റെ കാലൊച്ച കേട്ട് തിരിഞ്ഞു നോക്കി. കുളിമുണ്ടുടുത്തു വരുന്ന പെണ്ണിനെ അവൻ കണ്ണെടുക്കാതെ നോക്കി. ഭൂമി അവനെ ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് കാല് വെള്ളത്തിലേക്കിട്ട് നോക്കി. അവൻ താടിക്ക് കൈ കൊടുത്ത് അവൾ ചെയ്യുന്നതൊക്കെ നോക്കി നിന്നു. യോ!
എന്നാടി പെണ്ണും പിള്ളേ? ഏയ് പെണ്ണും പിള്ളയോ? അത് നിങ്ങളുടെ മറ്റവള്. ഭൂമി കലിപ്പിൽ പറഞ്ഞതും തെക്കൻ ചുണ്ട് കൂട്ടിപ്പിടിച്ചു ചിരിച്ചു. അപ്പോഴാണ് കൊച്ചു പറഞ്ഞതിലെ വശപ്പശക് അവൾക്ക് തന്നെ മനസ്സിലായത്. ഭൂമി അവനെ ഒന്ന് കലപ്പിച്ചു നോക്കിയിട്ട് വെള്ളത്തിലേക്ക് എടുത്തിയാടി. ഡീ. ഒന്നുമല്ല. ചാടിയ ചാട്ടത്തിൽ അവൻ്റെ മേത്തേക്കും വെള്ളം തെറിച്ചു. പൊങ്ങി വന്ന ഭൂമി അവനെ നോക്കി പൊട്ടിച്ചിരിച്ചു. ഡീ മതി, വല്ല പനിയും വരും, ഇങ്ങ് കയറുവാ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഭൂമി വെള്ളത്തിൽ നിന്നും കയറി. തെക്കൻ അവൾക്ക് തല തുടച്ചു കൊടുത്തു. പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. തെക്കൻ പറഞ്ഞതും അവൾ മറപ്പുരയിലേക്ക് നടന്നു. തിരിച്ചു വന്നതും എന്തോ കാര്യമായി ആലോചിക്കുന്ന തെക്കനെയാണ് കണ്ടത്. എന്താ ചായ ഇങ്ങനെ ഇരിക്കുന്നേ? അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൾ ചോദിച്ചു. അവൻ അവളെ അവൻ്റെ അടുത്തേക്കായി വിളിച്ചു. അവൻ്റെ മുഖത്തെ സങ്കോചം അവൾ ഗ്രഹിച്ചെടുത്തു. ഭൂമി. വളരെ ഗൗരവമേറിയതായിരുന്നു അവൻ്റെ ശബ്ദം. എന്താ ചായ, എന്തുപറ്റി? ഭൂമി വേവലാതിയോടെ ചോദിച്ചു. തെക്കൻ മുന്നോട്ട് തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. ഞാൻ പറയാൻ പോകുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. ഇത് വേണമെങ്കിൽ എനിക്ക് നിന്നോട് മറച്ചു വയ്ക്കാം. ക്ലീശേ നായകന്മാരെ പോലെ ഇത് ഉള്ളിലൊതുക്കി ആ ഫ്രസ്ട്രേഷനിൽ ദേഷ്യപ്പെടാം. ഇത് ഉൾക്കൊള്ളാനുള്ള പക്വത നിനക്കായിട്ടില്ലെന്നും പറഞ്ഞ് നിന്നെ കൊച്ചായിട്ട് കാണാം. പക്ഷേ നിന്നെ അങ്ങനെ ഒരു പൊട്ടിപ്പെണ്ണായിട്ട് കാണാൻ എനിക്ക് താല്പര്യമില്ല. സ്നേഹിക്കുന്നവരുടെ അടുത്ത് നീ കുറുമ്പ് കാണിക്കുമ്പോഴും ഒരു കാര്യം വന്നാൽ ആ കൂമ്പോളം പക്വതയും നിനക്കുണ്ട്. ഇനിയും അത് വേണം ഭൂമി. 2 ദിവസം മുന്നേ രുദ്രൻ വിളിച്ചിരുന്നു. അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ആ വിജയലക്ഷ്മിയാണ് പുറത്തിറക്കിയത്. അവരൊത്തു കളിക്കാം, സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിക്കണം. അത്രയും പറഞ്ഞ് അവൻ അവളെ നോക്കി. അവൾ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടിട്ട് തലയാട്ടി. എന്തായാലും ഒരു സഡൻ അറ്റാക്ക് അവരുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കണ്ട. കേസൊക്കെ ഇത്രയായ സ്ഥിതിക്ക് അവർ നല്ല പ്ലാൻഡായിട്ടൊരവസരത്തിന് വേണ്ടി കാത്തിരിക്കും. അതുവരെ ടൈമുണ്ടല്ലോ, നമുക്ക് ആലോചിക്കാം. ഭൂമിയുടെ പക്വതയോട് കൂടിയ വാക്കുകൾ അവനെ തെല്ലു അത്ഭുതപ്പെടുത്തിയില്ല. അവനറിയാം അവളെ, അവളുടെ ഉള്ളിലെ പക്വതയുള്ള സ്ത്രീയെ. എന്തായാലും ഒന്ന് സൂക്ഷിക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ നിന്ന് മാറി നിൽക്കുന്നതാ ബുദ്ധിയെന്ന് തോന്നി. അതാ ധൃതി പിടിച്ച് ഇങ്ങോട്ട് പോന്നത്. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്ന് അവർ മൗനങ്ങൾ കൈമാറി. പിന്നെ തിരിച്ചു വന്നു. ഉച്ചയൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ ആറിയതും മൂവരും ഒന്ന് ഉലാത്താനിറങ്ങി. വിവിധ നിറങ്ങളിലെ ആമ്പൽ പൊയ്കകളും കുട്ടനാടിൻ്റെ തനതായ പച്ചപ്പും ഒക്കെ കണ്ട് അവർ വീട്ടിലേക്ക് മടങ്ങി. തിരികെ വീട്ടിലേക്ക് കയറുമ്പോൾ തൊട്ടപ്പുറത്തുള്ള വീട് കണ്ട് ഭൂമിയൊന്ന് നിന്നുപോയി. തകരാറായൊരു പഴയ വീട്. അകത്തേക്ക് കയറിയ തെക്കൻ എന്തോ നോക്കി നിൽക്കുന്ന പെണ്ണിനെയാണ് കണ്ടത്. അവൻ്റെ ദൃഷ്ടിയും അങ്ങോട്ടേക്കായി. അത് ശ്രീയുടെ വീടാകാം എന്നവൻ ഊഹിച്ചു. അവൻ ഭൂമിക്ക് അരികിലേക്ക് ചെന്നു.
ഭൂമിക്കുട്ട, അകത്തേക്ക് വാ. അവൾ അവനുമായി അകത്തേക്ക് നടന്നു. അമ്മുവിൻ്റെ മരണകാരണം എന്താണെന്നൊന്നും ഭൂമിയെ അറിയിച്ചിട്ടില്ല. അറിയിക്കണ്ടെന്ന് അവൻ പറഞ്ഞു. അമ്മു എങ്ങും പോയിട്ടില്ല, അവൻ്റെ ഒപ്പം തന്നെയുണ്ട് ഭൂമിയുടെ രൂപത്തിൽ. വരാന്തയിൽ മൂന്നും കൂടി വട്ടത്തിലിരിക്കുവാണ്. നാടൻ കള്ളുസേവയാണ് പരിപാടി. ചേഴ്സ്. മൂന്നിൻ്റെ കോറസ്. അതെ, ഭൂമിയും കൂടിയിട്ടുണ്ട് കൂടെ. മൂന്നും ഗ്ലാസ് വായിലേക്ക് അടുപ്പിച്ചു. എന്നാൽ അതേ വേഗത്തിൽ ഭൂമി കാലി ഗ്ലാസ് നിലത്ത് വച്ചു. കുടിക്കുന്നത് പാതി വഴിയിൽ നിർത്തി അവളെ അത്ഭുതത്തോടെ അവർ നോക്കി. ഭൂമി ഒരു ഉപ്പിലിട്ട നെല്ലിക്കയും കടിച്ച് ഒന്നും അറിയാത്ത പോലെ നിഷ്കളങ്ക ഭാവത്തിലിരുന്നു. രണ്ട് പുരുഷ കേസരികളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ഒരു ക്ലോസപ്പിന്റെ പരസ്യം ഇട്ടു കൊടുത്തു. എൻ്റെ ഭൂമി, ഇങ്ങനെ മാക്ക് മാക്കെന്ന് കുടിക്കാൻ അത് ജ്യൂസല്ല പറഞ്ഞുകൊണ്ട് തെക്കൻ കയ്യിലിരുന്ന ഗ്ലാസ്സിൽ മിച്ചം വന്നത് കുടിച്ചു. ഭൂമി അത് കേട്ടതും നന്നായി ഒന്ന് പുച്ഛിച്ചു കൊടുത്തു. നിനക്ക് വയറ് കത്തുന്നില്ലേ എൻ്റെ കുഞ്ഞെ? അവൾ ചുമൽ കൂച്ചി. ഭൂമി. തെക്കൻ ഗ്ലാസ് ചുണ്ടോട് അടുപ്പിച്ചുകൊണ്ട് ആർദ്രമായി വിളിച്ചു. അവളും യാന്ത്രികമായൊന്ന് മൂളി. ഒരു പാട്ട് പാടറി. അത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ നിശയുടെ നീലിമ തിങ്ങിയ ആ മഞ്ഞു തീരും പാതയിലേക്ക് നോക്കി അവൾ പാടിത്തുടങ്ങി. പാട്ടും കലാപരിപാടികളും ഒക്കെ കഴിഞ്ഞവർ ഭക്ഷണം കഴിക്കാൻ പോയി. പിന്നെ നേരെ ചെന്ന് കിടന്നുറങ്ങി. ദിവസങ്ങൾ ഓടി മറഞ്ഞുകൊണ്ടിരുന്നു. അപ്പുവിൻ്റെ നാട്ടിൽ അടിച്ചു പൊളിക്കുവാണ് എല്ലാവരും. പാടവും പറമ്പും കാടും കുളവും ഒക്കെ കണ്ട് ഒരു കൊച്ചു ടൂറിലാണ് അവർ. ആകാശം കറുത്തിരുണ്ട് നീർമുത്തുക്കളെ പൊഴിക്കാൻ ഒരുങ്ങുന്ന വേള. ചെറിയ ഇടിമുഴക്കങ്ങളും കേൾക്കുന്നുണ്ട്. ഭൂമിക്കുട്ടാ, ഭൂമി. അവളെ അവിടെ എങ്ങും കാണാതെ തെക്കൻ ഉറക്കെ വിളിച്ചു. ഭൂമി. വീട് മുഴുവൻ തിരഞ്ഞുവെങ്കിലും എവിടെയില്ല. ഒടുക്കം അവനൊരു കുടയെടുത്ത് പിന്നാമ്പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും വാനം നീർമുത്തുക്കളെ ഭൂമിയിലേക്ക് പൊഴിച്ചിരുന്നു. തനിക്ക് മുന്നിൽ പരസ്പരം കെട്ടിപ്പുണർന്ന് രതിസുഖമറിയുന്ന നാഗങ്ങളെ അവൾ സ്വയം മറന്നു നോക്കി നിന്നു. അവ ഓരോ സീൽക്കാര ശബ്ദങ്ങൾ പുറപ്പെടുവിപ്പിക്കുമ്പോൾ അവൾ ഒരു നടുക്കത്തോടെ ആ മരത്തിനു പിന്നിലേക്ക് ഒതുങ്ങി നിൽക്കും. മഴ തൻ്റെ ഉടലിനെ തലോടി ഇറങ്ങുന്നതറിയാതെ അവൾ ആ നാഗങ്ങളുടെ ഇണചേരലിൽ ലയിച്ചു നിന്നു. പിന്നിൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടിട്ടും അവൾ അനങ്ങിയില്ല. ഭൂമി, നീ തൻ്റെ തൊട്ടു പിന്നിലായി വന്ന തെക്കനെ പറയാൻ അനുവദിക്കാതെ അവൾ അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. ഒരു കൈ ചുരുട്ടി ചൂണ്ടുവിരൽ അവളുടെ വായിൽ വെച്ച് മിണ്ടല്ലേ എന്ന് പറഞ്ഞു. ചുവയ്ക്കില്ലേ, എണ ചേരുമ്പോൾ അവർക്ക് ദേഷ്യവും അതുപോലെ വിഷവും കൂടുതലായിരിക്കും.
പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. എന്താണെന്ന് അവൻ പുരികം പൊക്കി ചോദിച്ചതും അവളുടെ കണ്ണുകൾ മുന്നിൽ ഇണചേരുന്ന നാഗങ്ങളിലേക്ക് നീണ്ടു. ഇരുവരും ആ മരത്തിന്റെ പിന്നിൽ നിന്ന് ആ നാഗങ്ങളിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. ഒപ്പം തെക്കൻ അവളോട് ചേർന്ന് നിന്നു. നിമിഷങ്ങൾ ഓടിപ്പോകുന്തോറും അവളുടെ നഗ്നമായ തോളിലേക്ക് പതിക്കുന്ന അവന്റെ ശ്വാസഗതിയും വ്യതിചലിച്ചു. മുന്നിലെ പ്രണയാർദ്രമായ കാഴ്ചയിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുമ്പോഴും അവൾ അത് തിരിച്ചറിഞ്ഞിരുന്നു. അവന്റെ കൈകൾ അവളുടെ തോളിലമർന്നു. ആ തണുത്ത മഴയിലും അവളുടെ ഉടൽ ചൂടുപിടിച്ചു. അവന്റെ കയ്യിൽ നിന്ന് കുട താഴേക്ക് വീണു. ആ കൈകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചു. അവളുടെ ശ്വാസഗതിയും മാറി. അതിൻ്റെ പരിണിത ഫലമെന്നോണം അവളുടെ മാറിടം പൊങ്ങി താന്നുകൊണ്ടിരുന്നു. നനഞ്ഞു കുതിർന്ന അവളുടെ മുടി അവൻ ഒരു വശത്തേക്ക് ഒതുക്കി. അവൻ്റെ അധരങ്ങൾ അവളുടെ നഗ്നമായ പുറം കഴുത്തിലമർന്നതും അവളൊന്ന് വിറച്ചു. അവളുടെ ഇടുപ്പിലുണ്ടായിരുന്ന പിടിമുറുകി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചൊരാശ്രയത്തിനെന്നോണം അവനിലേക്ക് തന്നെ ഒതുങ്ങി. അവളുടെ പുറം കഴുത്തിൽ അവൻ്റെ നാവുകൾ എഴഞ്ഞു നടന്നു. അവളുടെ തോൾഭാഗത്തെ ഡ്രസ്സ് താഴ്ത്തിക്കൊണ്ട് അവൻ അവിടെ പല്ലുകൾ ആഴ്ത്തി. അതുകൂടെയായതും തളർന്നു പോയി അവൾ. അവൻ അഭിമുഖമായി അവളെ തിരിച്ചു നിർത്തിയതും വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന അധരങ്ങളാണ് അവൻ്റെ കണ്ണിലുടക്കിയത്. അത് കണ്ടതും ആ അധരങ്ങളൊന്ന് വിറച്ചു. അതോടെ അവൻ്റെ ഉടലും ചൂടുപിടിച്ചിരുന്നു. നിമിഷങ്ങൾ കൊണ്ട് അവൻ ആ അധരങ്ങൾ സ്വന്തമാക്കി. അവളെ ആ മരത്തിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ അവളിലേക്ക് അമർന്നു. ചുണ്ടുകൾ തമ്മിലുള്ള മത്സരങ്ങൾക്കിടയിൽ ദന്തങ്ങളും സ്ഥാനം പിടിച്ചു. അവളുടെ ഇരു അധരങ്ങളെയും അവൻ കടിച്ചു നുണഞ്ഞു. മതിയാവാതെ നാവുകൾ നാഗങ്ങളെപ്പോലെ പിണഞ്ഞു. അവൾ നന്നേ തളർന്നിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ബനിയനിൽ മുറുകി. അതിൽ ചുളിവുകൾ സൃഷ്ടിച്ചു. മഴ അവരെ നനച്ചുകൊണ്ടാർത്ത് പെയ്തുവെങ്കിലും ഇരുവരിലും വികാരങ്ങളുടെ ചൂടായിരുന്നു. തെക്കൻ്റെ കൈകൾ അവളുടെ തോളിൽ നിന്ന് മാറിലേക്കും അവിടുന്ന് ഇടുപ്പിലേക്കും തെന്നി നീങ്ങി. ഉടുപ്പിനിടയിലൂടെ അവൻ്റെ കൈകൾ അവളുടെ നഗ്നമായ ഇടുപ്പിലേക്ക് എത്തിയതും പൂർണ്ണമായും തളർന്ന അവൾ അവന് വിധേയമായി നിന്നു. അപ്പോഴും അവളുടെ അധരങ്ങളെ അവൻ നുണഞ്ഞുകൊണ്ടിരുന്നു. വികാരങ്ങൾക്കിടയിലും തൻ്റെ പ്രാണന്റെ തളർച്ച തിരിച്ചറിഞ്ഞെന്നോണം അവൻ അധരങ്ങളെ മോചിപ്പിച്ചു. ചോര പൊടിഞ്ഞ ചുണ്ടുകൾ നാവിനാൽ തുടച്ചു. അവളൊന്ന് പൊളഞ്ഞുപോയി. അപ്പുവിൻ്റെ ബുള്ളറ്റിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അവൻ അവളിൽ നിന്നും വിട്ടുമാറി. അവളുടെ ശരീരത്തിലെ ഒരു ഭാഗം അടർന്നു മാറിയതുപോലെ തോന്നി അവൾക്ക്. അത്രമാത്രം അവൻ അവളിൽ അമർന്നിരുന്നു. അവൾ കിതച്ചുകൊണ്ട് അവനെ നോക്കി. അവളുമായി അവൻ അകത്തേക്ക് കയറിപ്പോയി. തെക്കൻ ആദ്യം ഡ്രസ്സ് മാറി താഴേക്കിറങ്ങി. അപ്പു ബുള്ളറ്റ് ഇറങ്ങി അകത്തേക്ക് വരുമായിരുന്നു. അവൻ ആ ബുള്ളറ്റിലേക്ക് നോക്കി. അമ്മ മരിച്ച ശേഷം അങ്ങനെ ഇരിക്കുമായിരുന്നു. ഭൂമിയാണ് തന്നെയും കൂട്ടി അത് വൃത്തിയാക്കി പഴയ പ്രസരിപ്പോടെ അപ്പുവിനെയും കൊണ്ട് റോട്ടിലേക്ക് അടുപ്പിച്ചത്. വടിവാളെ, സാധനങ്ങൾ വച്ചിട്ട് വാ, എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. തെക്കൻ ഗൗരവത്തോടെയാണത് പറഞ്ഞത്. തുടരും.